നരേന്ദ്രമോദി ക്രിസ്മസ് സദ്യ കൊടുത്തു പള്ളിക്കാർക്കും പട്ടക്കാർക്കും. മൂക്കുമുട്ട തിന്നു. പട്ടി ബിസ്ക്കറ്റ് കിട്ടിയാൽ പട്ടി പിന്നെ കൊര നിർത്തും. നാലുകൂട്ടം പ്രഥമനും കിട്ടി സദ്യ കിട്ടിക്കഴിഞ്ഞാൽ പള്ളിക്കാരും പട്ടക്കാരും കൊര നിർത്തും. പിന്നെ അവർക്ക് മണിപ്പൂരും വേണ്ട, മണിയും വേണ്ട, മറ്റതും വേണ്ട. നമസ്കാരം. ഞാനെപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ കാത്തു സൂക്ഷിക്കുക എപ്പോഴും, പ്രത്യേകിച്ച് വഴി കൂടെ നടന്നു പോകുമ്പോൾ. എന്താ മനസ്സിലായില്ലേ? ബിസ്ക്കറ്റാണത്. ഇത് വലിയ വിലയില്ലാത്ത ബിസ്ക്കറ്റാണ്, നമുക്കും കഴിക്കാം. ഇതെന്തിനാണെന്നറിയാമോ? ചില വഴിയിൽ കൂടെ പോകുമ്പോൾ അവിടെ നായ്ക്കളുണ്ടാവും, പട്ടികളുണ്ടാവും. അപ്പോൾ ഈ പട്ടികൾക്ക് എപ്പോഴും അപരിചിതരെ കാണുമ്പോൾ അവർ കുരയ്ക്കും, അതിലൊരു മുരളും, ചിലപ്പോൾ കടിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് കയ്യിൽ നമ്മളൊരു വടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പട്ടികൾ ഓടും, പക്ഷേ നമ്മളോട് കൂടുതൽ ദേഷ്യമുണ്ടാവും ചിലപ്പോൾ പട്ടികൾക്ക്. ആയതുകൊണ്ട് തന്നെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കും. മിക്കവാറും 99% പട്ടികളും ആ ബിസ്ക്കറ്റ് കഴിച്ചാൽ പിന്നെ നമ്മളെ കടിക്കില്ല, പിന്നെ വാലാട്ടും നമ്മളെ കാണുമ്പോൾ. ഇവർക്ക് നല്ല ഓർമ്മയാണ്. എത്ര തന്നെ നമ്മൾ ആരോ പറഞ്ഞ പോലെ എത്ര ഏറ് കൊടുത്താലും ഒരു നേരം ചോറ് കൊടുത്താൽ മതി പട്ടിക്ക്, പിന്നെ പട്ടി പിന്നെ വാലാട്ടം തുടങ്ങും. ചിലർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് കൊണ്ട് അടങ്ങാത്ത പട്ടികളാണെങ്കിൽ കയ്യിലൊരു വടിയും പിടിക്കും. ഇന്ന് ഡൽഹിയിൽ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവർകൾ ഇതുപോലെ കുറച്ച് പട്ടി ബിസ്ക്കറ്റുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അതവിടെ കൂടിയിരിക്കുന്ന ഡെക്കറേറ്റഡ് ആയിട്ടുള്ള കുറേ പട്ടികളുണ്ട്. അവർക്കൊക്കെ ഉള്ള പട്ടികളെ നമ്മൾ തൃശ്ശൂർ വിളിക്കുക, കുർക്കുർ എന്ന് വിളിക്കുക, കുർക്കുർ എന്ന് പിടിച്ചോ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരേ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു. അതോട് കൂടിയിട്ട് മണിപ്പൂർ പ്രശ്നവും തീർന്നു, എല്ലാ പ്രശ്നവും തീർന്നു. ഉത്തരേന്ത്യയിലെ പള്ളി പൊളിച്ചു, കന്ധമാലിയിലെ പള്ളി പൊളിച്ചു, അവരുടെ കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. സ്റ്റെയിൻസ് പറഞ്ഞ ഒരാളെ അയാളെയും അയാളുടെ രണ്ട് മക്കളെയും ചുട്ടുകൊന്നു. ഇവിടെ അടി വേറെ. എല്ലാ പ്രശ്നവും തീർന്നു. എങ്ങനെ തീർന്നു? ദേ ദേ ഇങ്ങനെ തീർന്നു.
കുർ കുർ കുർ, ദാ പിടിച്ചോ. ഒറ്റ സദ്യ കൊണ്ട് പ്രശ്നമെല്ലാം തീർന്നു. എല്ലാവരും ഹോ എന്ന് പറഞ്ഞ് ഏമ്പക്കം വിട്ട്. ഞങ്ങളുടെ നാട്ടിലൊരു വൈദ്യർ തമ്പുരാൻ ഉണ്ടായിരുന്നു. വൈദ്യൻ തമ്പുരാൻ ബ്രാഹ്മണ നമ്പൂരിയാണ്. പക്ഷെ അങ്ങനെ അല്പസ്വല്പം ഈ പേപ്പട്ടി കടിച്ചവർക്ക് അതുപോലെ തന്നെ പാമ്പ് കടിച്ചവർക്കൊക്കെ ചികിത്സ ചെയ്യുന്ന ഒരാളാണ് നാട്ടുവൈദ്യൻ. അതുകൊണ്ട് അദ്ദേഹത്തെ വൈദ്യൻ തമ്പുരാൻ എന്നാ വിളിച്ചിരുന്നു. വളരെ ക്രൂരനായിട്ടുള്ളായിരുന്നു ആളായിരുന്നു അത്രേ. അപ്പം അയാളുടെ കീഴാദികളൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കഥയല്ല സത്യം ആയിട്ടുള്ളത്. പിന്നെ ഞാൻ കേട്ട് വരുമ്പോഴേക്കും വളരെ കാലം മുമ്പ് സംഭവിച്ചതുകൊണ്ട് ഞാനത് കേൾക്കുമ്പോൾ ഒരു കഥയായിട്ടാണ് കേൾക്കുന്നത്. അയാൾ എവിടെയോ പോയിട്ട് വരുന്ന സമയത്ത് അയാളുടെ രണ്ട് കാളകളെ അയാളുടെ അടിയാളരായിട്ടൊരാൾ തല്ലുന്നത് കണ്ടു. കാള ഉഴുതു മറക്കുകയാണ്. അപ്പോൾ കാളകൾ ഉശിരോടുകൂടി നടക്കണേ അതിൻ്റെ പിൻഭാഗത്ത് അടിക്കണമല്ലോ, അടിക്കുന്നു. ഇത് കണ്ട് തൻ്റെ കാളകളെ അടിക്കുന്നത് കണ്ടപ്പോൾ തമ്പുരാൻ ഇഷ്ടപ്പെട്ടില്ല. ഇവനെ വിളിപ്പിച്ചു, ഇവിടെ വാടാ കറമ്പ എന്ന് പറഞ്ഞു. അവിടെ വിളിച്ചു. എന്നിട്ട് ആ നുകമെടുത്ത് ഒരു കാളയുടെ കഴുത്തിലും മറ്റേ നുകത്തിൻ്റെ മറ്റേ ഭാഗം ഇയാളുടെ കഴുത്തിലും വെച്ചു. എന്നിട്ട് ഉഴാൻ പറഞ്ഞു. നല്ല അടിയും വെച്ചു കൊടുത്തു. ചന്തി പൊളിയുന്നവരടിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിളിപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം അയാളുടെ ഭാര്യ അടക്കം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക. വിളിപ്പിച്ചിട്ട് ചോദിച്ചു, ഡാ കറമ്പ, നിനക്ക് വേദനയൊന്നും എടുത്തില്ലല്ലോ? ഇല്ല തമ്പ്ര, ഒട്ടും വേദന എടുത്തില്ലല്ലേ? ഇല്ല തമ്പ്ര, ഒട്ടും വേദന എടുത്തില്ല. ആ ഒരു പഴം കയ്യിൽ, ഒരു പഴം അവന് കൊടുത്തു. ഇത് തിന്നോട്ടോ, നേന്ത്രപ്പഴം. ആ ഇവിടെ ചെന്ന് തിന്നോ. അവൻ സന്തോഷമായിട്ട് തിന്നു. 2 പറ നെല്ലും അളന്നു കൊടുത്തു. അടി കിട്ടിയാലെന്താ, 2 പറ നെല്ല് കിട്ടിയല്ലേടി, ഭാര്യയോട് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇങ്ങനെ ദിവസം അടി കിട്ടിയാൽ നമ്മുടെ കാര്യം കുശാലായി. ദിവസവും 2 പറ നെല്ല്. ഇതാണ് സ്ഥിതി. മണിപ്പൂരിൽ നിലം പരിശാക്കി കളഞ്ഞു. ഇരിഞ്ഞാലക്കുടയിൽ നിന്നൊരു പത്രം എഴുതി, മണിപ്പൂർ ഞങ്ങൾ മറക്കില്ല. എന്ത് രോമം, മണിപ്പൂർ ഞങ്ങൾ മറക്കില്ല. മണിപ്പൂരും മറന്നു, എല്ലാം മറന്നു, എല്ലാ മണിയും മറന്നു, എല്ലാ അതന്നെ. നരേന്ദ്രമോദി അവിടെ സദ്യക്ക് വിളിച്ചതോട് കൂടിയിട്ട് ആളുകൾ ആഹാരം കഴിച്ച് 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 അതിനകത്ത് ഇറച്ചി മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, വളിശ്ശേരി ഇതൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാം കഴിച്ച് 2-3 പള്ളിയച്ഛന്മാർ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പുറകോട്ട് മലർന്നു അത്രേ. അപ്പൊ ആൾക്കാർ, അയ്യോ എന്താ ഫാദർക്ക് പറ്റിയേ? നരേന്ദ്രമോദിക്കും ചോദിച്ചു, എന്താ അദ്ദേഹത്തിന് പറ്റിയേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒന്നും പറ്റിയിട്ടല്ല, കഴുത്ത് വരെ എത്തിയേ ആഹാരം കഴിച്ചിട്ട്. ഇനി കഴുത്തിൻ്റെ അവിടുന്ന് ഇവിടെ വരെ അവിടെ കൂടി ഇത് ഒഴിച്ചോളാം, ഞാൻ മലർന്ന് കിടന്ന് തരാം. അതിനുവേണ്ടി മലർന്ന് കിടന്നതാണത്രേ. അങ്ങനെ മൂക്കുമുട്ട തിന്ന് മണിപ്പൂരിന്റെ കാര്യവും മറന്ന് എന്ത് മണി എന്ത് പൂര്, അതവർക്കൊരു പ്രശ്നമല്ല. ഇതിന്റെ കൂട്ടത്തില് ഒരു മന്ത്രജാലം കൂടി നടത്തി നരേന്ദ്രമോദി. 1926 ആകുമ്പോ ഇവരുടെ മരപ്പാപ്പയെ, എൻ്റെ പ്രൊനൗൺസിയേഷനിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, മരപ്പാപ്പ അങ്ങനെ തന്നെയല്ലേ പറയാ? ആ മരപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കൂ അത്രേ. ഇന്ത്യയിലേക്കല്ല, കേരളത്തിലേക്ക്. ആദ്യം മണിപ്പൂർ പോയി കാണും, എന്നിട്ട് കേരളത്തിലേക്ക് വരും. ഷേ നാക്കുപിഴ. മണിപ്പൂരിൽ പോവില്ല, മണിപ്പൂരിൽ പോവേ, മണിപ്പൂരിലേക്ക്. അത് നന്നായിട്ടുണ്ട്. മണിപ്പൂരോ? എവിടെ? എവിടെയും മണിപ്പൂര്? മാർപ്പാപ്പയ്ക്കോ മരപ്പാപ്പയ്ക്കോ അറിയില്ല, നരേന്ദ്രമോദിക്കോ അറിയില്ല. നേരെ കുത്തനെ തുറുവായിട്ട് കേരളത്തിലേക്ക്. ഇപ്പൊ വാക്കുകൊടുത്തിരിക്കുക. അതുകൂടി കേട്ടോട് കൂടിയിട്ട് മുമ്പ് രണ്ടെണ്ണം പുറകോട്ട് മലന്നടിച്ച് വീണത് ഇവിടുന്ന് ഇവിടെ വരെ പായസം വിളമ്പാൻ പറഞ്ഞിട്ടാ. ഇവിടുന്ന് ഇവിടെ വരെ അവിടെ വരെ എത്തി മൂക്കുമുട്ടെ. ഇപ്പൊ എല്ലാവരും കൂടി ബോധം കെട്ടുപോയി. എല്ലാവരും കൂടി ഇങ്ങനെ എന്തായി കേൾക്കണ, മരപ്പാപ്പ ഇങ്ങോട്ട് ക്ഷണിക്കാൻ പോവാന്നോ? ഏതായാലും ഞങ്ങളുടെ വഴക്ക് തീർന്നു. ഞാനിതൊരു കാര്യം ചോദിച്ചോട്ടെ, സ്വന്തം കാല് വെട്ടിയിട്ട് ഒരു കടുവ ഈ അടുത്ത കാലത്ത് വന്ന ഒരാളെ പിടിച്ചു കൊന്നു, അയാളുടെ ഒരു ഭാഗം ഭക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായല്ലോ. അയാൾ ഒരുപാട് പരാക്രമം കാണിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ കടുവയുടെ മുമ്പിൽ എന്ത് ചെയ്യാൻ? പക്ഷെ ആരെങ്കിലും സ്വന്തം കാല് വെട്ടി കടുവയ്ക്ക് കൊടുക്കാറുണ്ടോ? അല്ലെങ്കിൽ മറ്റേ ചോര കുടിക്കാറുണ്ടോ? ഇവിടെയുള്ള ക്രിസ്ത്യാനികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഇവിടെയുള്ള പള്ളിക്കാരും പട്ടക്കാരും വടിയിൽ കനമുള്ളത് കൊണ്ട്, വഴിയിൽ ഭയപ്പെടാനുള്ളത് കൊണ്ട് നരേന്ദ്രമോദിയുടെ കയ്യിൽ രണ്ട് കാര്യമുള്ളത്. ശ്രീകൃഷ്ണന്റെ കയ്യിലിരിക്കുന്ന പോലെ ഒരു കയ്യിൽ വടി, ചമ്മട്ടി, മറ്റേ കയ്യിൽ സുദർശനം, മറ്റേ അനുഗ്രഹം, അല്ലെങ്കിൽ സുദർശന ചക്രം. സുദർശന ചക്രം അനുഗ്രഹം കൊടുക്കാൻ. കാര്യങ്ങൾ കാര്യങ്ങളായില്ലെങ്കിൽ ചമ്മട്ടി എടുക്കും, നല്ല അടി കൊടുക്കും, അല്ലെങ്കിൽ അനുഗ്രഹം, ഏത് മൂലയ്ക്ക് പോയി ജീവിച്ചോ എന്നുള്ളത്. വേറെ മാർഗവുമില്ല. ഞാനിവിടെയുള്ള ക്രിസ്ത്യാനികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇവര് പായസം കുടിച്ച് ഏമ്പക്കം വിട്ടപ്പോൾ, അല്ലെങ്കിൽ ഇവര് പായസം കുടിച്ച് വളി വിട്ടപ്പോൾ അതിന് വിളി കേട്ടോ നിങ്ങൾ? അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ വോട്ടും ഒരു ചാക്കിനകത്തായിട്ട് കെട്ടിയിട്ട് അത് BJP കൊടുക്കാൻ പോവുകയാണോ നിങ്ങൾ?
ഇപ്പൊ നിങ്ങളുടെ പള്ളിയിൽ, വീടുകളിൽ എല്ലായിടത്തും കയറി ഇറങ്ങുകയാണ് BJPക്കാർ. അവിടെ സദ്യ കൊടുത്തു. നദ്ദ അവരുടെ പ്രസിഡന്റ് പള്ളിയിൽ പോയിരിക്കുകയാണ് അനുഗ്രഹം കൊടുക്കാനും വാങ്ങാനുമായിട്ട്. ഇവിടെയും അതുപോലെ തന്നെ കെ സുരേന്ദ്രനും കൂട്ടരും എല്ലാവരും വീട് വീടാന്തരം നിരങ്ങുകയാണ്. ക്രിസ്ത്യാനികളുടെ വീട്ടിൽ നിരങ്ങുകയാണ്. റംസാൻ മുസ്ലിങ്ങളുടെ വീട്ടിൽ നിരങ്ങണം എന്നൊക്കെ ഉദ്ദേശിച്ചാണ്. പക്ഷേ തുടക്കത്തിലെ മനസ്സിലായ കാര്യം പന്തിയല്ലെന്ന് അവർ ചൂലെടുക്കുന്നു മനസ്സിലായി. ആയതുകൊണ്ട് അവിടെ പറ്റിയില്ല. ഇവിടെ ഇപ്പോ ക്രിസ്ത്യാനികളുടെ വീട് നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ഞങ്ങളെ ജയിപ്പിക്കുക, നിങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ വിധത്തിലുള്ള ഊർജവും ഞങ്ങൾ ഇല്ലാതാക്കി തരാം. അതിന് മുന്നോടിയായിട്ടാണല്ലോ ഇപ്പൊ ശരിക്കും പറയുന്നത് ഇസ്രായേലിലേക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ഇത് മുഖവിലക്കെടുത്തുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾ BJPക്ക് വോട്ട് ചെയ്യുമോ? ആദ്യം എനിക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെയുള്ള അമ്മ പെങ്ങന്മാര്, സാധാരണക്കാര്, അവരൊരു കാരണവശാലും മറ്റേത് പാർട്ടിക്ക് വോട്ട് ചെയ്താലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്താലും, കോൺഗ്രസ് ആർക്കാരും വോട്ട് ചെയ്താലും BJPക്ക് വോട്ട് ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ചില സംശയങ്ങളില്ലാതില്ല. അതിനിപ്പോൾ ഏതായാലും ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ അറിയാൻ പറ്റും. പുതുപ്പള്ളി വന്നപ്പോൾ പറഞ്ഞു കെട്ടിവെച്ച പണം പോയി, തൃക്കാക്കര കെട്ടിവെച്ച പണം പോയി. അതിൻ്റെ അർത്ഥം എന്താ? അവളുടെ ക്രിസ്ത്യാനികളൊന്നും വോട്ട് ചെയ്തിട്ടില്ല എന്നല്ലേ അർത്ഥം. അപ്പം അതുപോലെ തന്നെ ഇവിടെ സംഭവിക്കുകയാണെങ്കിൽ അവരൊഴുക്കിയ പണം, സദ്യക്ക് വേണ്ടി ഒഴുക്കിയ പണം, പട്ടി ബിസ്ക്കറ്റിന് വേണ്ടി ഒഴുക്കിയ പണമൊക്കെ വേസ്റ്റ് ആവാൻ ഉള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പരിപൂർണമായിട്ട് അവര് കർത്താവിൻ്റെ മുമ്പിൽ പാട്ടില്ലേ കുമ്പിടുന്നേ എന്നൊക്കെ പറഞ്ഞ പാട്ട്, അവലെ കുമ്പിടുന്നേ അവിടെ മോഡിയുടെ മുമ്പിൽ. അതാണ് അതിൻ്റെ അർത്ഥമതല്ലേ. എന്തായാലും മരപ്പാപ്പ വരുന്നു എന്നുള്ളതും സദ്യ കിട്ടി എന്നുള്ളതും ഇതെല്ലാം കൂടി അയാളോട് കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് തലകറങ്ങി. അപ്പൊ മണിപ്പൂരും വേണ്ട, മണിപ്പൂർ പ്രശ്നങ്ങൾ ഇവിടെ മീറ്റിംഗൊക്കെ കൂടിയല്ലോ, പിന്നെ വലിയ മീറ്റിംഗ് കൂടിയല്ലോ, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ മീറ്റിംഗ് കൂടുന്ന പോലെ വട്ടായിട്ടിരുന്ന് മീറ്റിംഗ് കൂടിയിട്ട് മണിപ്പൂരുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഇത് കഴിഞ്ഞ് ഇരിഞ്ഞാലക്കുട ഇറങ്ങുന്ന അവരുടെ മുഖപത്രം എഴുതി, മണിപ്പൂർ ഞങ്ങൾ മറക്കില്ല, ഭീഷണി. എല്ലാം പോച്ച്, എല്ലാം പോച്ച്, എല്ലാം പോച്ച്. പട്ടി ബിസ്ക്കറ്റ് കണ്ടതോട് കൂടിയിട്ട് കൊരയും കഴിഞ്ഞു, അമറലും കഴിഞ്ഞു, അമറലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, അവിടെ അവസാനിച്ചു എല്ലാം. ഇത് ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ ക്രിസംഖികളുടെ കാര്യം മാത്രമല്ല കേട്ടോ. മുസ്ലിങ്ങൾക്കകത്തുണ്ട് ചില വിഭാഗങ്ങൾ അറിയാലോ. മോഡിയെ ആരാധിക്കുന്ന, മോഡിയെ പൂജിക്കുന്ന, മോഡിയെ ആരാധിക്കുന്ന, ആ വാക്കിനെ ഞാൻ വീണ്ടും അറിയാണ്ട് സ്ലിപ്പ് ഓഫ് ടങ്ങല്ല, മോഡിയെ ആരാധിക്കുന്ന ഒരു വർഗം മുസ്ലിങ്ങളിലുണ്ടല്ലോ, മുസംഗികൾ കോഴിക്കോട് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ആ ഒരു കാര്യം തുറന്നു പറഞ്ഞാലല്ലേ എന്നെ എല്ലാവരും കൂടിയിട്ട് ചവിട്ടിക്കൂട്ടാൻ ശ്രമിച്ചത്. അത് എത്രത്തോളം ആയിന്ന് എനിക്കറിയില്ല. എൻ്റെ പേര് ചവിട്ടുള്ളത് കൊണ്ടായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. എന്തായാലും പട്ടി ബിസ്ക്കറ്റ് ഒരു നിസ്സാര കാര്യമല്ല അല്ലേ? ഏതൊരു പട്ടിയും പട്ടി ബിസ്ക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ വാലാട്ടും. നമസ്കാരം.